Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചിരുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഫ്രണ്ടിൽ സ്ലിറ്റ് ഇട്ട് കൊണ്ടുള്ള ഒരു ചുരിദാറിൻ്റെ കട്ടിങ് കാണിച്ചിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് ആണെന്ന് കാണിക്കുന്നത്. അതിൽ ഞാൻ ഫ്രണ്ടിൽ സ്ലിറ്റ് ഇടുന്നത് എങ്ങനെയാണ്, അതുപോലെ അതിൻ്റെ കട്ടിങ് എങ്ങനെയാണെന്ന് കാണിച്ചിരുന്നില്ല, അത് വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് തന്നെ അതാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ സിബ് വെക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ കട്ടിങ് കൊടുക്കുന്നത് കേട്ടോ. അതല്ലാതെ ഫസ്റ്റ് തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അപാകത വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ടായി മടക്കി ഇട്ടിട്ടുണ്ട്. 20 ഇഞ്ചാണ് ലെങ്ത്ത് കൊടുക്കുന്നത്. താഴെ നിന്നും മേലേക്ക് ഒരു 20 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക നമ്മൾ. എന്നിട്ട് അതിന് ഒപ്പം വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു നല്ല തുണിയിൽ നിന്ന് നല്ലൊരു പീസ് എടുത്തിട്ട് ഇത് രണ്ടായി മടക്കി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അത് വീതി 3 ഇഞ്ചും ലെങ്ത്ത് അതുപോലെ 20 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അതിൽ കൂടെ 2 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് 22 ഇഞ്ച് എടുക്കുക. അതിൻ്റെ 4 ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ 22 ഇഞ്ച് ലെങ്ത്തിൽ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് 4 ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് 3 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഒരു 1.5 ഇഞ്ചിൽ സെൻട്രലൈസ്ഡായിട്ട് മാർക്ക് കൊടുക്കുക. ആ മാർക്ക് കൊടുത്തതിൽ കൂടെ നമ്മൾ കറക്റ്റായിട്ട് വരച്ചിട്ടിട്ട് വേണം നല്ല തുണിയിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പീസ് വെച്ചിട്ട് നമ്മൾ മറിക്കണത് അതുപോലെയാണ് ഇത് ഞാൻ ഓപ്പൺ കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് ചെയ്യുന്നില്ല, അത് അത്ര പെർഫെക്റ്റ് ആവുമെന്ന് തോന്നാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നെറ്റിൻ്റെ ഫാബ്രിക്. ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് ഈ പീസ് വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കുക നമുക്ക്, അതല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് പിടിച്ച് പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരാൻ.
അപ്പോൾ ഇതാ നമ്മുടെ നെറ്റിൻ്റെ ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇത് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഈ നെറ്റിൻ്റെ ഫാബ്രിക്കും അതുപോലെ നല്ല തുണിയും ലൈനിങ്ങും വെച്ചിട്ട് പിന്നെ അതിൻ്റെ മീതെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാൻവാസ് നല്ലൊരു തുണിയിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നാല് ഭാഗം ഒന്ന് എക്സ്ട്രാ ഒരു അരഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തിട്ട് അതിന് ശേഷം അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് നമ്മളതിൽ വെച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല തുണിയിൽ നെക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് പിടിച്ചതിന് ശേഷം സെൻറ്ററിൽ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാനും നമ്മൾ നെക്ക് വെച്ച് പിടിപ്പിക്കുമ്പോൾ ചെരിവും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലർ പിൻകുത്തി കൊടുക്കാറാണ് ചെയ്യാറ്. ഞാൻ ഇങ്ങനെ കേട്ടോ ചെയ്യുക. നിങ്ങൾക്കും യൂസ്ഫുൾ ആവുമെങ്കിൽ ഇത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതിന് ശേഷമാണ് നാല് ഭാഗം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറ്, നെക്കിൻ്റെ നാല് ഭാഗം. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ബാക്ക് പാർട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷമാണ് ഫ്രണ്ട് പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് പിന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത ക്യാൻവാസിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് മറിച്ചിട്ടിട്ട് അതിൻ്റെ മേലടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം ഉള്ളിലേക്ക് മറിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു സ്റ്റിച്ചും കൂടെ നമുക്ക് കൊടുക്കണം. കുറേ പേർക്കൊക്കെ അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമെന്ന് കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി ചെറിയ വീഡിയോസ് ഇട്ടിട്ട് കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ലൈനിങ് നല്ല തുണി അതിൻ്റെ മീതെ നെറ്റ് വെച്ചതിന് ശേഷമാണ് ഞാൻ നെക്ക് വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് അതിൻ്റെ അരികു വശത്ത് കൂടെ സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഓപ്പോസിറ്റ് മറിച്ചിട്ടിട്ട് നല്ല വശത്ത് കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വശം എന്ന് പറയുമ്പോൾ നെറ്റിൻ്റെ മീതെ കൂടെ വെച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ നമുക്ക് ഇപ്പോൾ അടിച്ച നെക്കുണ്ടല്ലോ, അത് ലൈനിങ് തുണിമ മാത്രമായിട്ടും വെച്ച് അടിച്ച് പിടിപ്പിക്കുക കേട്ടോ. അതിനുശേഷം ഷോൾഡർ രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്.
അതുപോലെ തന്നെ നമ്മൾ സ്ലീവിൻ്റെ മീതെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു നെറ്റിൻ്റെ ഫാബ്രിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് നമ്മൾ ഓൾറെഡി ആദ്യം കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതിൻ്റെ ഈ നീളം എന്ന് പറയുന്നത് 5 ഇഞ്ചും അതുപോലെ വീതി പിന്നെ നമ്മൾ സ്ലീവ് എത്രയാണോ അതേ അളവിനാണ് കേട്ടോ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കണത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ അറ്റം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഈ നെറ്റിൻ്റെ ഫാബ്രിക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഈ എൻഡിങ്ങിൽ ഒന്ന് സ്റ്റിച്ച് കൊടുക്കട്ടെ. എൻഡിങ് സ്കാലപ്പ് വർക്ക് ഉള്ളതാണ്. അതായത് റാ ഷേപ്പിൽ ഇങ്ങനെ ഓൾറെഡി ആ ത്രെഡിൽ തന്നെ അങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മടക്കി തയ്ച്ച് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനത്തെ വരുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് അതിൻ്റേതായ ഒരു ഭംഗിയിൽ അങ്ങനെ നിൽക്കൂട്ടോ. പിന്നെ ഇതേ സൈഡുണ്ടല്ലോ, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ്, അത് നമ്മളൊന്ന് മടക്കിയിട്ട് അരഞ്ച് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ നല്ല തുണിയിൽ വെച്ചിട്ട് മറ്റൊരു സ്റ്റിച്ചും കൂടെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ അരഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നീട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ സ്ലീവും അതുപോലെ നമ്മൾ തയ്ച്ച് വെച്ച നമ്മുടെ ചുരിദാറിൻ്റെ ആം ഹോളും കൂടെ ഒരുമിച്ച് വെച്ചുകൊണ്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി അതിൻ്റെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മുടെ സൈഡ് സ്ലിറ്റ്. അപ്പോൾ അത് ഇതുപോലത്തെ കുറച്ച് കുഴഞ്ഞെടുക്കുന്ന ടൈപ്പ് തുണിയോ ജോർജറ്റോ ഷിഫോണോ അതുപോലുള്ള ടൈപ്പ് മെറ്റീരിയലാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് പാളി പോവാറുണ്ട്. പാളി പോവാറുണ്ട് ഒന്നല്ലെങ്കിൽ ഉള്ളിലേക്ക് കയറി പോവുക, അതല്ലെങ്കിൽ കുറച്ച് പുറത്തേക്ക് എക്സസ് ആയിട്ട് നിൽക്കുക. എക്സസ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ ആ ഭാഗം അരഞ്ച് വെച്ചിട്ട് മടക്കരുത്. നമ്മൾ എത്രയാണോ മടക്കാൻ വിചാരിക്കുന്നത് അത്രയും മടക്കരുത്. അപ്പോൾ അതിൻ്റെ ഒരു പകുതിക്ക് പിടിച്ച് മടക്കിയിട്ട് പിന്നെ രണ്ടാമത് മടക്കുന്ന ഭാഗം നമ്മൾ കറക്റ്റായിട്ട് അരഞ്ചിൽ വെച്ചിട്ട് മടക്കി പിടിക്കുക. എന്നിട്ട് നമ്മൾ സൈഡ് സ്ലിറ്റ് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ സൈഡ് സ്ലിറ്റൊക്കെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടിവശം ജസ്റ്റ് ഒന്ന് ഒരു അരഞ്ചിൽ മടക്കിയിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.